പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയംഗമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഏത്തയ്ക്കാത്തൊലി കൊണ്ടുള്ളൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റും ഗുണവുമുള്ളൊരു തോരനാണിത്. നമ്മൾ ഏത്തയ്ക്കയുടെ കരിന്തൊലിയെല്ലാം ഒന്ന് ചെത്തിക്കളയണം. ഇതിൻ്റെ ഉൾഭാഗമാണ് നമ്മൾ തോരൻ വെക്കാനായിട്ട് എടുക്കുന്നത്. ഇതിൻ്റെ കറ പോകാൻ വേണ്ടി നമ്മളൊരു പത്ത് മിനിറ്റ് കഞ്ഞിവെള്ളത്തിൽ മുക്കി വെക്കണേ. പുറത്ത് വെച്ചിരുന്നാൽ കറുത്ത് പോകാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ഓൾ എന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ഏത്തയ്ക്കായുടെ കരിന്തൊലിയെല്ലാം ചെത്തി മാറ്റിയതിന് ശേഷം ഞാൻ ഇതുപോലെ കഞ്ഞിവെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചേക്കുകയാണ്, ഇതിൻ്റെ കറയെല്ലാം പോകാൻ വേണ്ടി. കൂടെ കുറച്ച് ഏത്തയ്ക്ക കഷ്ണങ്ങളും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പേരി വറുത്തപ്പോൾ ബാക്കി വന്ന ഏത്തയ്ക്ക കഷ്ണങ്ങളാണ്. അധികം വന്ന് ഈ ഏത്തയ്ക്ക കഷ്ണങ്ങളും കൂടെ ഇട്ട് തോരൻ വെക്കുമ്പോഴേക്കും തോരൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടി കൂടും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഏത്തയ്ക്കാത്തൊലി ഈ ഏത്തയ്ക്ക കഷ്ണങ്ങളും ഒക്കെ കൂടി എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണേ. തോരൻ അരിയുന്നത് പോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഏത്തയ്ക്കാത്തൊലിയും ഏത്തയ്ക്ക കഷ്ണങ്ങളും എല്ലാം ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ബാക്കി ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒരു കപ്പ് തേങ്ങ തിരുമിയതും ഒരു സവാളയും, ഒരു ഇടത്തര സവാള മതി, രണ്ട് പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയുമാണ് എടുത്തിരിക്കുന്നത്. ഇനി സവാളയെല്ലാം ഇതുപോലെ കൊത്തി അരിഞ്ഞ് എടുക്കണം. പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞെടുക്കണേ. ഞാനിവിടെ തോരൻ വെക്കാൻ വേണ്ടി ഒരു ചെറിയ ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കടുകെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. അതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില എല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തയ്ക്കാത്തൊലി ഏത്തയ്ക്കാ കഷ്ണങ്ങളും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാവേ.
കൂടെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന സവാളയും പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ നമുക്ക് ഏത്തയ്ക്കാത്തൊലി ഇടുമ്പോൾ തന്നെ ഈ സവാളയും പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതൊക്കെ പിന്നെ നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടം പോലെ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. എങ്ങനെ വെച്ചാലും ഈ ഒരു തോരന് നല്ല ടേസ്റ്റുമാണ്, നല്ല ഗുണവുമാണ്. ഇടയ്ക്ക് നമ്മൾ മൂടി തുറന്നിട്ട് അടിയിലൊന്നും പിടിക്കാതെ ഇതുപോലെയൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ചതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങയല്ലേ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ജീരകപ്പൊടി, കുറച്ച് ഉപ്പ്. ഉപ്പ് നമ്മുടെ ഓരോരുത്തരുടെയും പാകത്തിനനുസരിച്ച് എടുത്താൽ മതി. ഇതെല്ലാം കൂടെ തോരൻ്റെ പാകത്തിന് അരച്ചെടുത്തിട്ടുണ്ട്. അധികം അരയേണ്ട ആവശ്യമില്ല. ഈ ഒരു മിക്സ് നമ്മുടെ ഏത്തയ്ക്കാ തൊലിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം വീണ്ടും ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും മൂടി തുറന്ന് നോക്കി. അപ്പോഴേക്കും നമ്മുടെ തോരനെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. തേങ്ങായും എല്ലാം തന്നെ നല്ലതുപോലെ വെന്ത് നമ്മുടെ അടിപൊളി തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് തോരൻ വാങ്ങി വെക്കാം. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്കും കൂടി ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ. എല്ലാവർക്കും ഹൃദയംഗമായ ഓണാശംസകൾ. ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ തോരൻ വെച്ചു എന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോകളുമായി കാണാം. Thank you.